ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സെപ്റ്റംബർ 20-ാം തീയതി നടത്തേണ്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ കൃത്യമായിട്ട് പറയണത്. സെപ്റ്റംബർ 20 ശനിയാഴ്ച നമ്മളൊരു ABHA ID and APPAR IDയുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ APPAR ID ക്രിയേഷനുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മൾ കഴിഞ്ഞ മാസം ചെയ്തിരുന്നു. അപ്പോൾ APPAR ID ക്രിയേഷനുമായി ബന്ധപ്പെട്ടുള്ള ആ വീഡിയോയുടെ ലിങ്ക് നമ്മളിതിന് താഴെ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് APPAR ID create ചെയ്യാം. എന്താണ് ABHA ID, എന്താണ് APPAR ID? അപ്പോൾ ഇത് ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ABHA IDയും APPAR IDയൊക്കെ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. നമുക്കിതൊരു സംഭവം നിർമ്മിക്കുമ്പോൾ അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിന് മുന്നേ ഇതെന്താണ്, ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്നൊക്കെ നമുക്കറിയണ്ടേ. അപ്പോൾ എന്താണ് ABHA ID, എന്താണ് APPAR ID എന്നും അതിൻ്റെ ക്രിയേഷൻ പ്രോസസ്സ്, ഒപ്പം തന്നെ നമ്മുടെ jan andholan ഈ ഒരു ID creation എങ്ങനെ നമ്മുടെ jan andholan രേഖപ്പെടുത്താം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കൃത്യമായിട്ട് കാണാം. കാരണം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ID എന്താണ് ഈ APPAR ID, എന്താണ് ABHA ID എന്നുള്ളതും ഇതിൻ്റെ ക്രിയേഷൻ സ്റ്റെപ്സ് ഒന്നും നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവില്ല. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. APPAR ID ക്രിയേഷൻ്റെ ലിങ്ക് നമ്മൾ കഴിഞ്ഞ മാസം ഉണ്ടാക്കിയ വീഡിയോയുടെ ലിങ്ക് ഇതിന് താഴെ നമ്മൾ നിങ്ങൾക്ക് നൽകും. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് APPAR ID create ചെയ്യാം. ഒപ്പം തന്നെ എങ്ങനെ ഇത് jan andholan entry ചെയ്യാമെന്നുള്ളതിൻ്റെ സ്റ്റെപ്സും നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. സോ ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ചെയ്യുക. നമ്മുടെ തുടർന്നുള്ള ദിവസങ്ങളിലെ വീഡിയോസ് നിങ്ങൾക്ക് ഈസിലി അവൈലബിൾ ആയിരിക്കും ചെയ്യും കേട്ടോ. ഓക്കെ, സോ നമുക്ക് എന്താണ് ABHA ID, എന്താണ് APPAR ID എന്നുള്ളതൊന്ന് മനസ്സിലാക്കാം. എന്നിട്ട് തുടർന്നുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോവാം. നമുക്ക് ആദ്യം എന്താണ് ABHA ID എന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ട് എന്ന് കാണാം. അതാണ് ABHA ID. ഇതൊക്കെ അതിൻ്റെ ഒരു സാമ്പിളായുള്ള കുറച്ച് ഫോട്ടോസാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി നമ്മൾ ഷെയർ ചെയ്തതാണ്. കണ്ട ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ടിനാണ് നമ്മൾ എന്തെന്ന് പറയുക, ABHA account അല്ലെങ്കിൽ ABHA card എന്ന് പറയണത്. കണ്ടില്ലേ, ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ട്. അപ്പോൾ ഈ ഒരു ABHA card എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ ABHA card എന്തിനാണ് ഉണ്ടാക്കുന്നത്, ഏതൊരു കാറ്റഗറി ആണെങ്കിലും ABHA card കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെ, അതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തൊക്കെ, ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാവാം. അപ്പോൾ ഞാനത് ക്ലിയർ ചെയ്ത് തരാം. എന്താണ് ABHA card എന്ന് നമുക്ക് നോക്കാം. അതിന് ശേഷം APPAR കാർഡിലേക്ക് പോവാം. അപ്പോൾ നമുക്കറിയാം ABHA ID എന്ന് നോക്കി നിങ്ങൾ ABHA ID എന്നത് ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ടിനാണ് നമ്മൾ പറഞ്ഞു, ABHA. അത് ഇന്ത്യയിലെ ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ടാണ്. ഇത് നിങ്ങളുടെ മെഡിക്കൽ റെക്കോർഡുകൾ ഡിജിറ്റലായി സുരക്ഷിതമായി സൂക്ഷിക്കാനും എളുപ്പത്തിൽ പങ്കിടാനും സഹായിക്കുന്ന ഒരു 14 അക്ക ഡിജിറ്റൽ ആരോഗ്യ ID ആണ്. നമുക്കറിയാം നമ്മുടെ ആധാർ കാർഡ് ആയിക്കോട്ടെ, ID card ആയിക്കോട്ടെ, റേഷൻ കാർഡ് ആയിക്കോട്ടെ, എല്ലാം ഇപ്പോൾ ഒരു ഡിജിറ്റലൈസ് ചെയ്തു. നമ്മൾ ഏതൊരു മേഖല എടുത്താലും, ഈവൻ നമ്മുടെ പോഷൻ ട്രാക്കർ, അംഗനവാടി പ്രവർത്തനങ്ങൾ, ഓഫീസ് പ്രവർത്തനങ്ങൾ, നിങ്ങൾ ഏതൊരു മേഖല എടുത്തോ എല്ലാം ഡിജിറ്റലൈസ്ഡ് ആണ്. അതായത് ഡിജിറ്റലൈസ്ഡായി ഒക്കെ പുതിയ ഒരു ടൂൾ ഉപയോഗിച്ചാണ് അല്ലെങ്കിൽ പുതിയ ഒരു ഭാഗത്തിൻ്റെ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എല്ലാം. ഇപ്പോൾ AI വന്നു, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നു. അപ്പോൾ നമുക്ക് വെറും വർഷങ്ങളൊക്കെ എല്ലാം ഡിജിറ്റലൈസ്ഡ് ആയിട്ട് മാറും. ഒപ്പം തന്നെ നമ്മുടെ ചികിത്സ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു കാർഡാണ് ABHA card. 14 ഡിജിറ്റ് ആരോഗ്യ ID കണ്ടില്ലേ, ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷൻ്റെ ഭാഗമായി ഇത് നമുക്ക് ഹെൽപ്പ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. എന്താണ് ABHA ID നിങ്ങൾ നോക്കിയാൽ, ഇതൊരു തനതായ 14 അക്ക നമ്പറാണ്. ഇത് നിങ്ങളുടെ ഡിജിറ്റൽ ആരോഗ്യ അക്കൗണ്ടിന് ഒരു തിരിച്ചറിയൽ രേഖയായി പ്രവർത്തിക്കുന്നു. നമുക്ക് തിരിച്ചറിയൽ രേഖയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ആധാർ കാർഡ് അല്ലെങ്കിൽ ഐഡൻറ്റിറ്റി കാർഡ് തിരിച്ചറിയൽ രേഖയായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആരോഗ്യകരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ ഇത് നമുക്ക് ഉപയോഗിക്കുക എളുപ്പമുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇതുവഴി നിങ്ങളുടെ എല്ലാ ആരോഗ്യ രേഖകളും, മെഡിക്കൽ റിപ്പോർട്ട്, ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ ആണ് കുറിപ്പടി എന്ന് പറയുന്നത്, കേന്ദ്രീകൃത സ്ഥലത്ത് സുരക്ഷിതമായിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റുമെന്നാണ് പറയുന്നത് ഈ ABHA കാർഡിലൂടെ. അതിൻ്റെ എന്തിനാണ് ABHA ID ഉപയോഗിക്കുന്നത്? ഡിജിറ്റൽ ആരോഗ്യ രേഖകൾ, നിങ്ങളുടെ മെഡിക്കൽ ചരിത്രം എവിടെയും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് കയറി നിങ്ങളുടെ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, 14 അക്ക നമ്പർ അടിച്ചു കൊടുത്താൽ എല്ലാ വിവരങ്ങളും അതിൽ നിന്ന് നമുക്ക് കിട്ടും. സുഗമമായ ചികിത്സ, കാരണം ഡോക്ടർമാർക്ക് നിങ്ങളുടെ ആരോഗ്യ വിവരങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കാനും ചികിത്സ ചെയ്യാൻ സാധിക്കും. മെച്ചപ്പെട്ട സ്വകാര്യത, സർക്കാർ പദ്ധതികളുമായുള്ള ബന്ധം, കണ്ട PMJAY പോലുള്ള സർക്കാർ ആരോഗ്യ പദ്ധതികളായിട്ടിത് ബന്ധിപ്പിക്കാൻ പറ്റുന്നതാണ് പറയണത്. ഇത് താങ്ങാനാവുന്ന സേവനങ്ങൾ ലഭ്യമാക്കാൻ സാധിക്കും. നമുക്ക് പല രീതിയിലുള്ള സേവനങ്ങൾ, ആരോഗ്യപരമായുള്ള സേവനങ്ങൾ ആശുപത്രി നമുക്ക് കിട്ടാനായിട്ട് സഹായിക്കുന്നുണ്ട് പറയണത്. അതുകൊണ്ടാണ് ABHA ID നിർമ്മിക്കണം അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യണമെന്ന് പറയണത്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കണു. അങ്ങനെയായിരിക്കും നമുക്കൊരു ABHA ID കിട്ടുക. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് എന്താണ് APAAR ID നോക്കാം. രണ്ടും തമ്മിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ. ABHA ID ഒന്ന്, ABHA വേറെ, APAAR വേറെ. ഇത് ABH, മറ്റേത് APAAR. എന്താണ് APAAR ID എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളോട് നോക്കിയാൽ APAAR എന്താണെന്ന് നോക്കിയാൽ APAAR, ministry of education, മറ്റേത് മിനിസ്ട്രി ഓഫ് ഹെൽത്ത്. മറ്റേത് ഹെൽത്തുമായി ബന്ധപ്പെട്ടാണ് ABHA ID ഉണ്ടായിരുന്നത്. APAAR എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷനായിട്ട് ബന്ധപ്പെട്ടാണ്. അതിൻ്റെ ഫുൾ ഫോം നോക്കി നിങ്ങൾ APAAR, automated permanent academic account registry, automated permanent academic account registry. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം നമ്മുടെ അക്കാദമിയായിട്ട് ബന്ധപ്പെട്ട, നമ്മുടെ പഠനവുമായി ബന്ധപ്പെട്ട ഒരു അക്കൗണ്ടാണ്. മനസ്സിലായ? അപ്പോൾ അവിടെ നിങ്ങൾക്ക് ചികിത്സയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തൊക്കെ രോഗങ്ങൾ വന്നിട്ടുണ്ട്, എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് ഫുൾ റെക്കോർഡിക്കിൽ കിട്ടുമെങ്കിൽ, ആബയിൽ കിട്ടുമെങ്കിൽ, ആബാറിൽ നിങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ അക്കാദമിക് എക്സലൻസും അതിന് വേണ്ടിയിട്ടുള്ള പല ആപ്ലിക്കേഷൻസും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അതാണ് ആബാർ. അതാണ് ആബാറിൻ്റെ ഒരു വ്യത്യാസം. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കിനി APAAR ID ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, അല്ലെങ്കിൽ എന്താണ് APAAR ID എന്ന് കൂടുതൽ നമുക്ക് മനസ്സിലാക്കാം. കണ്ട, ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് APAAR ID എന്നത് ഒരു രാജ്യം ഒരു വിദ്യാർത്ഥി ID എന്ന ആശയം നടപ്പിലാക്കുന്നൊരു ഡിജിറ്റൽ അക്കാദമിക് തിരിച്ചറിയൽ സംവിധാനം. ഇത് അക്കാദമിക് തിരിച്ചറിയൽ സംവിധാനമാണ്. മറ്റേത് ഹെൽത്ത് ഡിജിറ്റലാണ്, ഇത് അക്കാദമിക് ഡിജിറ്റലാണ്. ഇത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ യോഗ്യത, ഫലങ്ങൾ, ആരോഗ്യരേഖകൾ, പാഠ്യേതര നേട്ടങ്ങൾ എന്നിവയെല്ലാം ഒരു കേന്ദ്രീകൃത ഡിജി ലോക്കർ ഇക്കോസിസ്റ്റത്തിൽ ശേഖരിക്കുന്നു. ഇതൊരു അദ്വിതീയ കോഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറയട്ടെ, ഇത് കുട്ടികളെ അക്കാദമി ലെവലിലുള്ള പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ആ ഇൻ്റർവ്യൂവർക്ക് ഇവരുടെ ഈ ഒരു ID number അടിച്ചു കഴിഞ്ഞാൽ ആൾ പഠിച്ചത് എന്തൊക്കെ, ഏതൊക്കെ മേഖലയിൽ ആൾക്ക് പ്രാവീണ്യം ഉണ്ടെന്നുള്ള എല്ലാം മനസ്സിലാക്കാൻ പറ്റും. വളരെ ഉപകാരപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ഈ എല്ലാ സർട്ടിഫിക്കറ്റ്സും എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നും ചുമന്ന് നടക്കണ്ട, ഈ ഒറ്റ ID number മാത്രം അറിഞ്ഞിരുന്നാൽ മതി. ABHA ID ഉപയോഗങ്ങൾ നോക്കി നിങ്ങൾ ഡിജിറ്റൽ അക്കാദമിക് റെക്കോർഡ്, വിദ്യാർത്ഥികളുടെ പഠന ഫലങ്ങൾ, റിപ്പോർട്ട്, കാർഡുകൾ, ആരോഗ്യരേഖകൾ, ഒളിമ്പ്യാഡ്, സ്പോർട്സ്, നൈപുണ്യ പരിശീലനം തുടങ്ങിയ നേട്ടങ്ങൾ എന്നിവയെല്ലാം ഡിജിറ്റലായി സൂക്ഷിക്കുന്നു. ലളിതമായ അക്കാദമിക് കൈമാറ്റം, കൊഴിഞ്ഞുപോക്ക് ട്രാക്കിംഗ്, ക്രെഡിറ്റ് ട്രാൻസ്ഫർ, വിദഗ്ധ വികസനം. അപ്പോൾ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് ഈ ABHA ID കൊണ്ട്. അപ്പോൾ ABHA ID പോലെ തന്നെ ABHA ID digitally academic ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെക്കോർഡ് ചെയ്യുക, അതിന് നമുക്ക് വേണ്ട സമയത്ത് കൃത്യമായിട്ട് ഉപയോഗിക്കാനൊക്കെ ഈ ABHA ID നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു ABHA IDയും ABHA ID തമ്മിലുള്ള വ്യത്യാസം. സോ നമ്മളിനി ABHA ID എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഈ ഒരു ABHA ID എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതിനെ കൃത്യമായിട്ട് നമ്മൾ വീഡിയോ നമ്മൾ കഴിഞ്ഞ മാസം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ തരും താഴെ. ആ ലിങ്ക് നോക്കി ABHA ID create ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു പ്രവർത്തനം എങ്ങനെ നമ്മുടെ jan andholan ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യാൻ നോക്കാം. നമ്മൾ ഈ പ്രവർത്തനങ്ങൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് jan andholan entry ചെയ്യണം. നിങ്ങൾക്കറിയാലോ, jan andholan entry ചെയ്താലാണ് അത് 100% സക്സസ് ആവുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് നമ്മുടെ jan andholan entry ചെയ്യാൻ നോക്കാം. അപ്പോൾ നിങ്ങളതിന് വേണ്ടി ഗൂഗിൾ ക്രോമിൽ പോയിട്ട് jan andholan എടുക്കുക. ഒന്നില്ലെങ്കിൽ നമ്മൾ അയച്ചു തരുന്ന ലിങ്കിൽ നേരെ കയറിയാൽ മതി, അതാകുമ്പോൾ നിങ്ങൾക്ക് തെറ്റില്ല, വേറെ ലിങ്കിലേക്ക് പോവില്ല. പല ആളുകളും തെറ്റി വേറെ ലിങ്കിലേക്ക് പോകാറുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നമ്മളിവിടെ jan andholan അടിക്കുമ്പോൾ നമുക്ക് ഡാറ്റ എൻട്രി എന്ന് അങ്ങനെ പറഞ്ഞിട്ട് വരും. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ ഒരു ദിവസം തുറന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് നമുക്ക് നേരെ അതിലേക്ക് സൈറ്റിലേക്ക് വരും. അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടില്ല. അവിടെ യൂസർ നെയിം പാസ്വേഡ് അടിക്കുക, ലോഗിൻ കൊടുക്കുക. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കുക, ഇതുപോലെ പോഷൻ മാന്ന് വന്നിട്ടില്ല എന്ന് ഉറപ്പ് വരുത്താം. പോഷൻ മാന്ന് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് വേറെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് വേ തന്നെയാണ്. അതിനുശേഷം നമ്മൾ തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്കറിയാം തീം സെലക്ട് ചെയ്യുമ്പോൾ ഡിജിറ്റലൈസേഷനാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ABHA ID ആയിക്കോട്ടെ ABHA ID ആയിക്കോട്ടെ, രണ്ടും നമ്മൾ ഡിജിറ്റലൈസേഷൻ്റെ ഭാഗമായിട്ട് ചെയ്യണതാണ്. സോ നമ്മൾ തീം സെലക്ട് ചെയ്യുക. അപ്പോൾ കൺവർജൻ്റ് ആക്ഷൻ ഡിജിറ്റലൈസേഷൻ കണ്ട, അപ്പോൾ നമുക്ക് മനസ്സിലായി അത് തന്നെയാണ് തീം. സോ ഡിജിറ്റലൈസേഷൻ കണ്ടു നമ്മൾ ആ തീം എടുത്തു. ബ്ലോക്ക് എന്നുള്ളത് നമ്മൾ മാറ്റി അംഗനവാടി ആക്കണം. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ അംഗനവാടി, അവരാരെ അംഗനവാടി നിങ്ങൾ സെലക്ട് ചെയ്യുക.
പിന്നെ activity. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഇവിടെ കുറേ activity കൊടുത്തിട്ടുണ്ട് കണ്ട. ABHA ID creation, ABHA ID creation, ABHA ID record linking കണ്ട. അപ്പോൾ ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളായി തന്നെ നമുക്ക് കൊടുക്കാം. അതായത് ആദ്യത്തെ ABHA ID creation നമുക്കത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ ABHA ID creation എന്ന് പറഞ്ഞിട്ട് അവിടെ വന്നു. ഇനിയിപ്പോൾ അതല്ല നിങ്ങൾ രണ്ടാമത് സബ്മിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ABHA ID creation എന്ന് പറയാം. ഏതായാലും കുഴപ്പമില്ല. നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഡേറ്റ്, ഇവൻറ്റിൻ്റെ ഡേറ്റ് നമ്മൾ നടത്തുന്ന 19 അല്ലെങ്കിൽ 20-ാം തീയതിയാണ്. 20 എന്നുള്ളത് സെലക്ട് ചെയ്യണം കേട്ടോ. ഞാനിന്ന് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് 19 വന്നത്. 20 എന്നുള്ളത് സെലക്ട് ചെയ്യണം. അവിടെ അഡൾട്ടിൻ്റെ എണ്ണം കാണിക്കണം, മെയിൽ ഫീമെയിൽ തിരിച്ച് കാണിക്കുക, ചിൽഡ്രൻ്റെ എണ്ണം കാണിക്കുക, അഡോൾസെൻറ്റിൻ്റെ എണ്ണം കാണിക്കുക. അഡോൾസെൻ്റ് ആരും ഇല്ലെങ്കിൽ 0 കൊടുക്കുക, ഉണ്ടെങ്കിൽ എണ്ണം കാണിക്കുക. ഓക്കെ അല്ലേ? Then നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ബ്രൗസ് ഫോട്ടോ എടുക്കുക. ബ്രൗസ് ഫോട്ടോ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ഫോട്ടോ ABHA IDയിൽ ആ ഫോട്ടോ അവിടെ കൊടുക്കണം. നമ്മൾ ABHA ID ക്രിയേഷനുള്ള ചെയ്യണത്, ആ ഫോട്ടോ അവിടെ കൊടുക്കണം. അത് നമുക്ക് ഡിസ്ക്രിപ്ഷൻ എന്നടിക്കാം, ഒന്നില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ അടിക്കാം. ഇപ്പോൾ ഡിസ്ക്രിപ്ഷൻ അടിച്ചില്ലെങ്കിലും നമുക്ക് ചിലപ്പോൾ കുഴപ്പമുണ്ടാവില്ല, ഇപ്പോൾ കയറി പോവാം, സ്റ്റാർ ഒന്നുമില്ല. എന്നാലും നമ്മൾ അടിച്ചു കൊടുക്കാൻ പറ്റുന്ന അടിച്ചു കൊടുക്കുക തന്നെ ചെയ്യുക. നമ്മൾ സബ്മിറ്റ് കൊടുക്കാം. Successfully submitted. നമ്മുടെ പ്രോസസ്സ് അവിടെ കഴിഞ്ഞു. അപ്പോൾ ഇത് കൃത്യമായി മനസ്സിലാക്കി തെറ്റാതെ ചെയ്യുക. ID create ചെയ്തിട്ടുള്ള ഗുണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി, അതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായി, ABHA IDയും ABHA IDയും എന്താണെന്ന് മനസ്സിലായി, അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് മനസ്സിലായി. Then നമ്മുടെ Jan Andholanൽ എങ്ങനെ ഇത് ID details entry ചെയ്യാം, പ്രവർത്തനം എൻട്രി ചെയ്യാമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, നമ്മളതനുസരിച്ച് മറുപടി തരും. കൃത്യമായ നല്ല കമൻറ്റുകളനുസരിച്ച് നമ്മൾ മറുപടികൾ തരും. അപ്പോൾ എന്തെങ്കിലും ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്തിടാം. വേറെ ഒന്നുമല്ല, തുടർന്നുള്ള ദിവസങ്ങളിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. Okay, thank you.